Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടുമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സാമ്പ്രാണി നമ്മൾ വീട്ടിൽ ആഴ്ചയിലൊരു ദിവസം പുകയ്ക്കണം. ഇനി ആഴ്ചയിലൊരു ദിവസം സാമ്പ്രാണി ഇടാൻ സാധിക്കാത്തവർക്ക് മാസത്തിൽ ഒരു തവണയെങ്കിലും വീട്ടിൽ എന്തിനാണ് ഈ സാമ്പ്രാണി ഇടുന്നത്, എന്തിനാണ് നമ്മൾ ഈ വീട് മുഴുവനായിട്ട് അങ്ങ് പുകയ്ക്കുന്നത് എന്നൊക്കെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. സാമ്പ്രാണി ഇടുന്നത് കൊണ്ട്, വീട് പുകയ്ക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന നന്മകളും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ ചാനലിലൂടെ ഒത്തിരി കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, നമുക്ക് നമ്മുടെ മുതിർന്നവർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തിനാണ് സാമ്പ്രാണി ഇടുന്നത്, അതിൻ്റെ നന്മകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ വിധത്തിലുള്ള സാമ്പ്രാണികൾ ഇടാമെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഞാൻ സാമ്പ്രാണി പുകയ്ക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് കരിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ വീട്ടിലുള്ള സാധാരണ വിറക് കൊള്ളി ഒക്കെ കത്തിക്കരിഞ്ഞ വിറക് കൊള്ളി എടുക്കാം, അല്ലെങ്കിൽ കരി വാങ്ങിക്കാൻ കിട്ടും, അതല്ലെങ്കിൽ ചിരട്ട, ചകിരി എന്നിവ കൊണ്ട് നമ്മൾ ആദ്യം ഒരു തീ ഉണ്ടാക്കിയെടുക്കണം. തീ കുറച്ച് പുകയ്ക്കണം, നമ്മൾ പുക ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉള്ള സെറ്റപ്പിൽ കുറച്ച് വിറക് കഷ്ണങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നു കേട്ടോ. കാരണം എനിക്ക് ഇവിടെ അടുപ്പില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇത്തരം കുറച്ച് കുറച്ച് നല്ല ഉണങ്ങിയിട്ടുള്ള വുഡൻ പീസസ് കിട്ടും. അത് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ ആദ്യം കുറച്ച് തീ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം നമ്മൾ ജവ്വാത് പൊടി ഇടുക. ഞാൻ ഇതിൽ കാണിക്കുന്ന മറ്റേത് നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിലും ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ജവ്വാത് പൊടി ഇട്ട് നമ്മൾ സാമ്പ്രാണി വീട് മുഴുവനായിട്ടും കാണിച്ചു കഴിഞ്ഞാൽ വീട്ടിലുള്ള കൺദൃഷ്ടി തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ് എനർജികൾ മുഴുവനായിട്ടും പുറത്തുപോയി നമുക്ക് പെട്ടെന്നൊരു ഭാഗ്യം വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ജവ്വാത് പൊടി കൊണ്ട് നമ്മൾ വീട്ടിൽ സാമ്പ്രാണി കാണിക്കുന്നത്. മാസത്തിലൊരിക്കൽ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. വീട് മുഴുവനായിട്ടൊരു ദൈവീകമായിട്ടുള്ളൊരു സ്മെല്ല് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വളരെ നല്ലതാണ്. ഇത് അറുകം പുല്ല് കൊണ്ടുള്ള പൊടിയാണ്. അറുകം പുല്ല്, കറുകപ്പുല്ല്, ബർമുഡ ഗ്രാസ് എന്നൊക്കെ പറയും. ഈ പൊടി കൊണ്ട് സാമ്പ്രാണി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലേക്ക് രോഗങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കോ നമ്മുടെ കുടുംബത്തിലെ ഒരംഗങ്ങൾക്കും അതുകൊണ്ടുള്ള യാതൊരു വിധ പ്രശ്നങ്ങളും നമ്മുടെ കുടുംബത്തിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അറുകം പുല്ല് കൊണ്ട് അഥവാ കറുക പുല്ല് പൊടി കൊണ്ട് സാമ്പ്രാണി ഇടുന്നത്. വളരെ വളരെ നല്ലതാണ്. മാസത്തിൽ ഒരു തവണയെങ്കിലും അറുകം പുല്ല് പൊടി കൊണ്ട് അല്ലെങ്കിൽ കറുകപ്പുല്ലൊക്കെ ഒന്നാണ് കേട്ടോ. കറുകപ്പുല്ല്, ബർമുഡ ഗ്രാസ് എന്നൊക്കെ പറയും. ഈ പൊടി കൊണ്ട് സാമ്പ്രാണി ഇടുന്നത്. അടുത്തതായിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളതാണ് ദശാംഗപ്പൊടി എന്തിനൊക്കെയാണ് ഉപയോഗിക്കുക എന്നുള്ളത്. പലർക്കും ഇപ്പോഴും അറിയില്ല. ദശാംഗപ്പൊടി കൊണ്ട് നമ്മൾ വീട്ടിൽ സാമ്പ്രാണി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യമായിട്ടുള്ളൊരവസ്ഥ നീങ്ങി സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദശാംഗപ്പൊടി കൊണ്ട് വീട്ടിൽ സാമ്പ്രാണി ഇടുന്നത്. ഇതും മാസത്തിൽ ഒരു തവണയെങ്കിലും കഴിയുമെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ വീട്ടിൽ സാമ്പ്രാണി ഇടുന്നത്, ദശാംഗപ്പൊടി കൊണ്ട് സാമ്പ്രാണി ഇടുന്നത് വളരെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മളോട് ആർക്കെങ്കിലും അനാവശ്യമായിട്ടുള്ള വെറുപ്പോ ശത്രുതയോ പകയോ ഉണ്ടെങ്കിൽ വെൺകടുക് അല്ലെങ്കിൽ യെല്ലോ മസ്റ്റർഡ് എന്നൊക്കെ പറയും, വെൺകടുക് കൊണ്ട് സാമ്പ്രാണി ഇടുന്നത്. തീ കൂട്ടി അതിലേക്ക് വെൺകടുക് നമ്മുടെ തലയ്ക്ക് ചുറ്റിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെൺകടുക് ഇട്ടിട്ട് നമ്മളിപ്പോൾ വീടിന് ചുറ്റും കാണിച്ചാൽ മതി, വളരെ നല്ലതാണ് കേട്ടോ. ആർക്കെങ്കിലും നമ്മളോടുള്ള ശത്രുത ഉണ്ടെങ്കിൽ അതൊക്കെ കുറഞ്ഞ് സൗമ്യതയിൽ രമ്യതയിലെത്താൻ വെൺകടുക് കൊണ്ട് സാമ്പ്രാണി കാണിക്കുന്നത് വളരെ നല്ലത്. ഞാൻ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ചെയ്താൽ മതി. അതേപോലെ തന്നെ സകല കാര്യങ്ങളും വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ജീവിതത്തിൽ എടുക്കുന്ന ഓരോ സ്റ്റെപ്പും സക്സസ് ആകുന്നതിന് വേണ്ടിയിട്ട് വെട്ടിവേർ അല്ലെങ്കിൽ രാമച്ചപ്പൊടി എന്ന് പറയും കേട്ടോ. ഈ രാമച്ചപ്പൊടി കൊണ്ട് സാമ്പ്രാണി കാണിക്കുന്നത് തീർച്ചയായിട്ടും ജീവിതത്തിലെ വലിയ ഉയർച്ചയ്ക്കും സകല സൗഭാഗ്യങ്ങൾക്കും ലൈഫിൽ എടുത്തു വയ്ക്കുന്ന ഓരോ ചുവടുകളും വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ രാമച്ചപ്പൊടി കൊണ്ട് സാമ്പ്രാണി കാണിക്കുക. Last but not the least, ദുഷ്ട ആവി ദുഷ്ടശക്തി കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർക്ക് കുന്തിരിക്കം കൊണ്ട് സാമ്പ്രാണി പുകയ്ക്കാവുന്നതാണ്. പൊതുവെ വീട്ടിൽ സാമ്പ്രാണി ഇടുന്നത് വളരെ നല്ലൊരു ശീലമാണ്. നെഗറ്റീവ് എനർജിയെ, അതായത് കൺദൃഷ്ടി തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ് ഫോഴ്സസിനെ പുറന്തള്ളി നമുക്കൊരു ഐശ്വര്യമായിട്ടുള്ള സന്തോഷപരമായിട്ടുള്ളൊരു അന്തരീക്ഷം നമുക്കും നമ്മുടെ കുടുംബത്തിലും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നു ഈ സാമ്പ്രാണി ഇടുന്നത് കൊണ്ട്. അതുകൊണ്ട് ഇതൊരു ശീലമാക്കുക. കഴിയുമെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ, അല്ലാത്ത പക്ഷം മാസത്തിൽ ഒരു തവണയെങ്കിലും വീട്ടിൽ സാമ്പ്രാണി ഇടുന്നത് വളരെ നല്ലതാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ജവാദ് പൗഡർ കൊണ്ടിടുന്ന സാമ്പ്രാണിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് വല്ലാത്തൊരു മാറ്റം, ആ ഒരു ദൈവീകമായിട്ടുള്ളൊരു അന്തരീക്ഷം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും ജവാദ് കൊണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ പറയുക. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you so much for watching. Om Saravana Bhava. എല്ലാ പുകഴും മുരുകനുക്കേ.